Hi guys, Bigg Boss season 6-ലെ 55-ാമത്തെ ദിവസം. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയായിട്ട് ലാലേട്ടൻ വരുന്ന ദിവസമായിരുന്നു. അപ്പോൾ ലാലേട്ടൻ വന്നിട്ട് തന്നെ ആദ്യം പറഞ്ഞത് വീടിനെ കുറിച്ചാണ്. ലാലേട്ടൻ പറഞ്ഞത്, ലാലേട്ടൻ വന്നിട്ട് ഒരു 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 എന്തെങ്കിലും സ്റ്റോറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്തോ കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ പറയുമല്ലോ. അപ്പോൾ ആ ഒരു സാധനം പറഞ്ഞിട്ടാണല്ലോ തുടങ്ങുന്നത്. അപ്പം എനിക്ക് നമ്മൾ വീടിനെ പരിചരിക്കുന്ന ഒരു കാര്യം നമുക്കെല്ലാവർക്കും ഒരു ഉദ്ദേശം ഉണ്ടാവും, നമുക്ക് താല്പര്യം ഉണ്ടാവും. എനിക്കൊന്നിലധികം വീടുണ്ട്, പക്ഷേ ഞാൻ അതിൽ കൂടുതലും ഏറ്റവും കുറവ് ഞാൻ താമസിച്ചിട്ടുള്ള സ്ഥലമാണ് എൻ്റെ വീടുകൾ. ഹോട്ടൽ മുറിയിൽ നിന്ന് ഹോട്ടൽ മുറിയിലേക്കുള്ള യാത്രയിലാണ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞ് ലാലേട്ടൻ ഇങ്ങനെയൊക്കെ പറയണത്. അപ്പം നമ്മൾ വീടിനെ പരിചരിക്കുകയും എല്ലാം ആവുമ്പോഴാണ് നമുക്ക് നമ്മളെ വീടായിട്ട് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ ഇങ്ങനെ തട്ടി വിടുകയാണ്. ഏട്ടാ അത് കഴിഞ്ഞിട്ട് പവർ ടീമിൽ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അവരെ എണീപ്പിച്ച് പുതിയ പവർ ടീം സായിയും നന്ദനും വന്നല്ലേ പുതിയ രണ്ടുപേരും. അവർ രണ്ടുപേരും മാറി ആരൊക്കെ, ഗബ്രിയും ഋഷി. എന്നിട്ട് ഗബ്രി എടുത്ത് ചോദിച്ച്, ഗബ്രി എന്താണ് മാറിക്കൊടുത്തത്? അല്ലപ്പാ ബിഗ് ബോസ് പറഞ്ഞ് രണ്ടുപേരും മാറണം എന്ന് പറഞ്ഞ്. ബിഗ് ബോസ് പറഞ്ഞു നിങ്ങളടുത്ത് മാറാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ലാലേട്ടൻ ചോദിച്ചാൽ, ആ പവർ ഏതാണ് സ്ട്രോങ് ആയിട്ടുള്ള രണ്ടുപേര് നിൽക്കാൻ പറഞ്ഞ്, വീക്കായിട്ടുള്ളവരെ മാറാൻ പറഞ്ഞ്, അങ്ങനെ പറഞ്ഞു നിങ്ങളടുത്ത് മാറാൻ നമ്മൾ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ലാലേട്ടൻ പറഞ്ഞു. അപ്പോൾ അല്ല എനിക്ക് മാറണമെന്നുണ്ടായിരുന്നു, ഞാൻ നോമിനേഷനിൽ വന്നിട്ട് കുറേ നാളായി, അതുകൊണ്ട് എനിക്ക് പ്രേക്ഷകരെ മറ്റേ റെസ്പോൺസ് അതെന്താണെന്നൊന്ന് അറിയണമായിരുന്നു. ലാലേട്ടൻ ചോദിച്ചത് ഇത് മാറി കൊടുക്കണ്ടായിരുന്നു ഇപ്പം എങ്ങനെ തോന്നി, ഞാൻ പിന്നീട് ഞാൻ ലാലേട്ടൻ എനിക്ക് തോന്നി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നത്, ഗബ്രി ഇങ്ങനെ പറയുന്നത്. അത് കഴിഞ്ഞ് ഋഷി എടുത്ത് വെച്ചു. ഋഷി എടുത്ത് വെച്ചപ്പോൾ ഋഷി പറഞ്ഞാൽ ആ ഞാനും മാറി കൊടുത്തേണ് ലാലേട്ടൻ, നമ്മൾ രണ്ടാഴ്ച അവിടെ കിടന്ന് സുഖിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ സുഖിച്ചോ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ഋഷി എടുത്ത് ഇങ്ങനെ ചോദിക്കുകയാണ്. പിന്നെ ലാലേട്ടൻ സായിയെ വഴക്ക് പറഞ്ഞു. സായിയെ വഴക്ക് പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഏത് പണിഷ്മെൻറ്റ് കൊടുത്തിട്ട് പണിഷ്മെൻറ്റ് മാറ്റുന്ന അതെന്ത് ജനങ്ങളുടെ ഇത് പ്രകാരം അപേക്ഷ പ്രകാരമാണോ മാറ്റിയത് അല്ലെങ്കിൽ എന്താണെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചപ്പോൾ അല്ല ഇത് തീരുമാനം പണിഷ്മെൻറ്റ് തീരുമാനം എടുക്കുന്നതിൻ്റെ സമയത്ത് ഇത് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നത് ശരിയാണോ ഇല്ലെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായത് അതുകൊണ്ടാണ് മാറ്റിയതെന്ന് പറഞ്ഞത്. അതായത് മറ്റേ ശ്രീധുവിൻ മറ്റേ സല്യൂട്ട് അടിക്കുന്നതിൻ്റെ കാര്യമാണ്, ആ ഒരു ഇൻസിഡൻ്റാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് കൺഫ്യൂഷൻ എന്തിനാണ് കാണിക്കുന്നത്? അപ്പം പവറില്ലാത്ത പാവമായിട്ടുള്ള പവർ ടീമായിട്ടാണ് നമുക്ക് തോന്നിയത്. അത് കഴിഞ്ഞിട്ട് സിജോ എടുത്ത് വെച്ചു. സിജോ എടുത്ത് വെച്ചപ്പോൾ സിജോ പറഞ്ഞ് പവർ ടീമിന് പവർ തീരെ ഇല്ലായിരുന്നു, പിന്നെ ഇതുപോലത്തെ പവർ ടീമിൻ്റെ അടുത്ത് റിയാക്ട് ചെയ്തിട്ടും സംസാരിച്ചിട്ടും കാര്യമില്ല, അതുകൊണ്ട് ഞാൻ സംസാരിച്ചില്ല, അപ്പോൾ ഇപ്പോഴും സംസാരിക്കേണ്ടത് പറഞ്ഞ് സിജോയെ എടുത്ത് ജിൻഡോയെ എടുത്ത് ചോദിച്ചു. ജിൻഡോ എടുത്ത് ചോദിച്ചപ്പം ജിൻഡോ പറഞ്ഞ് ആ പവർ ടീം എന്തുവാണ് ആദ്യമേ തന്നെ അവരൊരു വലിയൊരു ഇത് കൊണ്ടുവന്നു, നിയമം കൊണ്ടുവന്നു, സാറേ എന്ന് വിളിക്കണം. അതെന്ത് ജിൻഡോ അതെന്ത് പറ്റിയെന്ന് പറഞ്ഞു. എന്താണ് സാറേ നമ്മൾ വീട്ടിലെ ആൾക്കാരല്ലേ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാറേ എന്ന് വിളിച്ചു. അപ്പോൾ അവിടെ ഇരിക്കുന്നവർ അവർ പറഞ്ഞ എന്തോന്ന് പവർ ടീമിലുള്ള അവർ പറഞ്ഞ് ഡ്യൂട്ടി സമയത്ത് മാത്രമേ ലാലേട്ട ഇങ്ങനെ വിളിക്കാറുണ്ട്. ഡ്യൂട്ടി സമയത്താണെങ്കിൽ നമ്മൾ എന്തിനാണ് ഓഫീസ് വർക്ക് അതൊന്നും അല്ലല്ലോ, നമ്മളിവിടുത്തെ വീട്ടിലുള്ള ഡ്യൂട്ടികളല്ലേ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജിൻറ്റോ ഇങ്ങനെ ന്യായീകരിക്കുകയാണ്. ജിൻറ്റോ എടുത്ത് വെച്ച് കുക്കിങ്ങിന്റെ പറ്റി, കുക്കിംഗ് ആണോ ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട്, ആ കുക്കിംഗ് ആണ് ലാലേട്ടാ ഞാൻ ചെയ്തത്, ഞാൻ മട്ടൻ കറി ഉണ്ടാക്കി, എല്ലാവരും ഇവിടെ പരാതി കാണല്ലോ ഞാൻ കുക്ക് ചെയ്യുന്നില്ല, അങ്ങനെ ഞാൻ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞ് മട്ടൻ കറി ഉണ്ടാക്കി എന്ന് പറഞ്ഞു. അത് എൻ്റെ ജാസ്മിൻ്റെ ചോദിച്ചപ്പോൾ ജാസ്മിൻ പറഞ്ഞു എന്തോന്ന്, എനിക്ക് കുക്കിങ് ഇഷ്ടമല്ലാത്ത ഒരാളായിരുന്നു, പക്ഷേ ഞാൻ കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്തു. അപ്പോൾ എല്ലാവരും പറഞ്ഞു നിൻ്റെ എന്തോടോ social media channel, YouTube channel, മറ്റേ കുക്കിംഗ് ചാനലാക്കാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ജാസ്മിൻ ഇങ്ങനെ തള്ളി വിട്ട്. അപ്പോൾ അൻസിബ എടുത്ത് വെച്ചു അങ്ങനെയാണോ, നല്ല ഫുഡായിരുന്നു, നല്ല ഫുഡായിരുന്നു. അൻസിബയ്ക്ക് റെസ്റ്റ് കിട്ടിയോന്ന് വെച്ചാൽ റെസ്റ്റ് കിട്ടിയില്ല, ഞാനും കൂടെ വർക്ക് ചെയ്തു, എന്നെ ഇനി കൂടെ വർക്ക് ചെയ്യാനായിട്ട് ആരും കിച്ചൺ ടീമിൽ ഇടരുതെന്ന് പറഞ്ഞ പോലെ ലാലേട്ടൻ ഓക്കെ പറഞ്ഞ് ഇരുത്തി. പിന്നെ അത് കഴിഞ്ഞ് ലാലേട്ടൻ പറഞ്ഞ എന്തുവാണ്, ഈ നല്ലപോലെ പെർഫോം ചെയ്യുന്ന ഒരു ടീമിന് ആഴ്ചയിൽ ഒരു സമ്മാനം കൊടുക്കണം നമ്മളൊരു പ്ലാൻ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞു. ഏത് ടീമിനാണ് കൊടുക്കുകയെന്നും പറഞ്ഞിട്ട് എല്ലായിടത്തും ചോദിച്ചു. അപ്പം നെസ്റ്റിനെ കൊടുക്കണം എന്ന് പറഞ്ഞ് സായി പറഞ്ഞ് നെസ്റ്റിന് കൊടുക്കണം. ക്യാപ്റ്റൻ്റെ ചോദിച്ചു നെസ്റ്റിനാണോ, നെസ്റ്റ് ഉള്ള സ്ഥലം എല്ലാം ഓളമുള്ളതാണ്, അവരുള്ള സ്ഥലത്ത് ഓളമുണ്ട് എന്നൊക്കെ പറഞ്ഞ് റസ്മിൻ ഇങ്ങനെ പറയാണ്, പൊക്കി അങ്ങ് അടിക്കുകയാണ്. പിന്നെ എന്തുവാണ് ബാക്കിയുള്ളവരും പറഞ്ഞ നെസ്റ്റിനാണ്. അപ്പം നെസ്റ്റിന് തന്നെ എടുത്തിട്ട് അവർക്കുള്ളൊരു ഗിഫ്റ്റ് സ്റ്റോർ റൂമിൽ നിന്ന് എടുക്കാൻ പറഞ്ഞ്. അപ്പം ഒരു ട്രോഫിയും പിന്നെ 4 ടീമിലുണ്ടായിരുന്ന 4 പേർക്കും ഓരോ കൂപ്പൺ എന്തോ ഫുഡ് അങ്ങണ്ടാണ്. അപ്പം അതങ്ങനെ അങ്ങ് കഴിഞ്ഞു. ഏട്ടൻ വന്നിട്ട് മറ്റേ ആ ഒരു ടാസ്കിനെ പറ്റിയൊക്കെയാണ് ചോദിച്ചത്. അതായത് മറ്റേ ചാക്ക് കെട്ടിയിട്ട് മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്നതും മറ്റേ NCC ആയിട്ട് ഇങ്ങനെ നടക്കുന്നത് ആ ഒരു സംഭവത്തിൻ്റെ. അപ്പോൾ അപ്സര എടുത്ത് ചോദിച്ചപ്പം അപ്സര പറഞ്ഞ് കുറേ നാളൊക്കെ ശേഷം ഇപ്പോഴാണ് ലാലേട്ടാ ചെയ്യുന്നതെന്ന് പറഞ്ഞ് ജിൻഡോ എടുത്ത് ചോദിച്ചപ്പോൾ ജിൻഡോ പറഞ്ഞ അത് ജിൻഡോ ഇപ്പോഴാണ് ചെയ്യുന്നത് അങ്ങനെ. അപ്പം അത് കഴിഞ്ഞെല്ലാം കഴിഞ്ഞിട്ട് നോറ എടുത്ത് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ നല്ലപോലെ ചെയ്തെന്നാണ് വിചാരിക്കുന്നത് ലാലേട്ടാ. അപ്പം ലാലേട്ടൻ ചോദിച്ചു, നോറയെ സംസാരിച്ച് ആർക്കും തോൽപ്പിക്കാൻ പറ്റൂലല്ലേ? ഞാൻ പോയിന്റ്സ് മാത്രം കറക്റ്റായിട്ട് പറയില്ല ലാലേട്ടാ, ഞാൻ എല്ലാം നോക്കി വെച്ച് കറക്റ്റായിട്ടാണ് പോയിന്റ്സ് പറഞ്ഞ് എനിക്ക് ഞാൻ കണ്ട കാഴ്ചകളും എല്ലാം വെച്ചിട്ട് ഞാൻ പറയാം. അപ്പം അങ്ങനെയാണോ സിജോ എന്ന് പറഞ്ഞ ലാലേട്ടൻ സിജോ എടുത്ത് ചോദിച്ചു. സിജോ പറഞ്ഞു അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല ലാലേട്ടാ, എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഈ നോറ 1 2 3 day 1 day 2 day 3 അങ്ങനെയുള്ള സാധനം കറക്റ്റ് ഇങ്ങനെ ഇങ്ങനെ ചിലവില ചിലവില പറഞ്ഞുകൊണ്ടിരിക്കുന്നു പറഞ്ഞിട്ട് സിജോ അങ്ങ് പൊളിച്ചടിക്കുന്നു പറയാം. അപ്പം നോറ പറഞ്ഞോ ഈ ചേട്ടൻ പറയത്തില്ല കേട്ടോ, ഈ ചേട്ടൻ ഒരിക്കലും പറയത്തില്ലേ എന്ന് പറഞ്ഞിട്ട് സിജോയെ കളിയാക്കാൻ നോക്കിയപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ഇപ്പം ഈ ചേട്ടൻ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് സിജോയെ കൊണ്ട് പറയിപ്പിച്ചു. സിജോ ഇങ്ങനെ അവളെ പൊളിച്ചടിക്കൊണ്ടിരിക്കുന്നു, അവള് ഇങ്ങനെ ഓരോന്നിങ്ങനെ കാണിക്കുന്നതിനൊക്കെ പറ്റിയൊക്കെ സിജോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗബ്രിയെടുത്ത് ചോദിച്ചു, ഗബ്രിയെടുത്ത് ചോദിച്ചപ്പോൾ ഗബ്രിയും പറഞ്ഞു ഇപ്പം നോറ ഈ പറയുന്നല്ല കറക്റ്റായിട്ട് എല്ലാ പോയിന്റ്സും ഇങ്ങനെ ഇങ്ങനെ തോന്നുന്ന പറയാതെ പോയിന്റ്സ് മാത്രമേ പറയുള്ളൂ, എനിക്ക് ഈ വീട്ടിൽ തോന്നുന്നത് മാത്രം ഇങ്ങനെ കലവലാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നോറ മാത്രമാണെന്നാണ് ഗബ്രി ഇങ്ങനെ പറയുന്നത്. എന്നിട്ട് റസ്മിൻ്റെ അടുത്ത് ചോദിച്ചു. റസ്മിൻ പിന്നെ ഭയങ്കര ഒരു സാധനമാണല്ലോ, എല്ലാ അപ്പുറത്തും ഇപ്പുറത്തും കൂടെ നിൽക്കുന്ന ഒരു ഇതാണ്. ഏത് ഈ ഗബ്രി പറഞ്ഞ് നോറ വായിത്തോന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് ഇവിടെ തോന്നിയിട്ടുള്ള ഗബ്രിയാണ് വായിത്തോന്ന് പറയുന്നത്. പിന്നെ നോറ പോയിന്റ്സും പറയാറുണ്ട്, പോയിന്റ്സാണ് കൂടുതൽ പറയുന്നത്. പിന്നെ അഭിഷേകിന്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നതിന്റെ ഗ്യാപ്പിന്റെ ഇടയിൽ അഭിഷേകിന് സംസാരിക്കുന്ന അത് നോൺ സ്റ്റോപ്പായിട്ട് നോറ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് നോറ ഇങ്ങനെ പൊക്കെയാണ് ആര് റസ്മിൻ. അത് കഴിഞ്ഞിട്ട് നന്ദനടുത്ത് ചോദിച്ചു. നന്ദന ഭയങ്കര ഇതിൽ ഗോളടിക്കാനും ജിന്റോയെ അങ്ങ് തേച്ചൊട്ടിക്കാന്നും പറഞ്ഞുകൊണ്ടൊക്കെ എണീറ്റിട്ട് ലാലേട്ടാ ഞാൻ ആദ്യമേ ഔട്ടായി പോയി. പിന്നെ എനിക്ക് പറയാനുള്ളത് ജിന്റോ ചേട്ടൻ പറഞ്ഞൊരു കാര്യം വർത്തമാനം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതായത് മോശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് എന്തുവാണ് നട്ടല്ല നിവർന്ന് സംസാരിക്ക്, എന്തോ നട്ടലില്ലാത്തവരെ എന്നൊക്കെ പറഞ്ഞ് സായി ഇങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പം ജിന്റോ എണീറ്റിട്ട് ജിന്റോ അടുത്ത് ചോദിച്ചാൽ ജിന്റോ പറഞ്ഞു, അത് ലാലേട്ടാ ഞാൻ ഇത് ഒരു വാറിന്റെ സമയത്ത് ഗെയിമിന്റെ സമയത്ത് നമുക്ക് വാ വെച്ച് സംസാരിച്ച് പ്രൊവോക്ക് ചെയ്യാം. അപ്പം അതിന്റെ സമയത്ത് ഞാൻ അങ്ങനെ പറഞ്ഞു. പിന്നെ ഇവിടെ അഭിഷേക് കെ എന്ന് പറഞ്ഞൊരു കുട്ടി ഒരു ആളുണ്ടായിരുന്നു, ഔട്ടായി പോയാ. ശരിയാണ്, ജിന്റോ പറഞ്ഞ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഈ അഭിഷേക് എന്നുള്ളൊരു പയ്യനെ ഇവളെപ്പോൾ നോക്കിയാലും നിവർന്നില്ല നിവർന്നില്ല എന്നൊക്കെ പറഞ്ഞ് അത് സംസാരിക്കും, വഴക്കൂടുന്നതിന്റെ ഇതിൽ സംസാരിക്കും, കോമൺ ആയിട്ട് ടോക്ക് ചെയ്യുന്നതിന്റെ സമയത്ത് പറയുമായിരുന്നു. അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അവനെ ഇവള് വാ ഒരു ചന്ത സംസാരം ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു സംസാരത്തിൽ അവനെ ആ അഭിഷേകിനെ ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ട്. ജിന്റോ പറഞ്ഞെല്ലാം കറക്റ്റാണ്. അപ്പോൾ ജിന്റോ അങ്ങനെ പറഞ്ഞപ്പോൾ ഇവക്കൊന്നും പറയാനില്ല. ഗെയിമിന്റെ സമയത്ത് ജിന്റോ ഇങ്ങനെ പറഞ്ഞ അതൊക്കെ, ഇതല്ലാത്ത സമയത്താണ് പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ തേച്ചങ്ങ് ഒട്ടിച്ച്. പിന്നെ ഒരു ടാസ്ക് ആയിരുന്നു, രസകരമായിട്ടൊരു ടാസ്ക് ആയിരുന്നു. അത് മുമ്പത്തെ സീസണിലൊക്കെ വന്നിട്ടുണ്ട്. അതായത് ബിഗ് ബോസ് ഒരു കഥ പറയും, ആ ഒരു കഥ എല്ലാവരും ഇങ്ങനെ ഓരോരുത്തരെടുത്ത് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകും. ഒരാളടുത്ത് പറയുന്നത് അവർ മറ്റുള്ളവരടുത്ത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് ഒരാൾ വരും. അയാൾ വന്ന് ലാലേട്ടൻ്റെ അടുത്ത് പറയണമെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അപ്പോൾ ആദ്യം അപ്സരയാണ് ബിഗ് ബോസ്, അപ്സര അടുത്താണ് ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തത്. അപ്പം അപ്സര പിന്നെ സിജോ അടുത്ത് പറഞ്ഞ് അങ്ങനെ അങ്ങനെ പോയി. സിജോ വേറുള്ളടത്ത് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് രതീഷിന്റെ അവിടെ എത്തി. രതീഷിന്റെ അവിടെ എത്തിയ രതീഷ് ഇതിന്റെ ഇടയിൽ പറയുമ്പം ഒരാളടുത്തുനിന്ന് ഒരാളെ എടുക്കുമ്പം മറ്റേ അപ്പുറത്തോട്ട് പറയാൻ പോയി ഓരോ സംഭവം മാറിപ്പോവും. എന്ന് പറഞ്ഞാൽ ഇത് ഒരു വലിയൊരു കഥ പോലെയാണ്, കട്ടിയുള്ള വാക്കൊക്കെ വെച്ചിട്ട് ആണ് കഥ ഉള്ളത്. അപ്പോൾ രതീഷിന്റെ അവിടെ എത്തി തീർന്ന്. അപ്പം രതീഷിന്റെ കൊണ്ട് ലാലേട്ടൻ പറയിപ്പിച്ച്. അപ്പം രതീഷ് വേറെ എന്തൊക്കെ രസകരമായിട്ട് ഇത്തിരി പുലം പറഞ്ഞു. അപ്പം കഥ പറഞ്ഞെന്ന് ബിഗ് ബോസ് പറഞ്ഞെന്ന് അപ്സര എടുത്ത് ചോദിച്ചു. അപ്പം അപ്സര ഇങ്ങനെ പറയാണ്, പലലോട്ട് സംസാരിച്ച് പറഞ്ഞു പറഞ്ഞ് എത്തുമ്പോൾ തെറ്റുമല്ല. അപ്പോൾ ആരാണ് തെറ്റിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ അവരെല്ലാവരെയും പൊക്കി ഇങ്ങനെ നിങ്ങളാണ് ഇങ്ങനെ പറഞ്ഞ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞ് അവരടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് അപ്സര അടുത്തല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അപ്സര അടുത്ത് പറഞ്ഞ കഥ ബിഗ് ബോസിനെ കൊണ്ട് ലാലേട്ടനും പറയിപ്പിച്ച്. അപ്പം കറക്റ്റ് എല്ലാവർക്കും മനസ്സിലായി. അങ്ങനെ ലാലേട്ടൻ പറഞ്ഞു, ഇത് എന്തിനാണ് നിങ്ങൾ വളച്ചൊടിച്ചത്? അതാണ് നിങ്ങൾക്ക് ഒരു കാര്യം ഷുവറാണെങ്കിൽ മാത്രമേ അങ്ങനെ സംസാരിക്കാവുള്ളൂ, അല്ലേ പറയാവുള്ളൂ എന്നല്ലേ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതെന്ന് ലാലേട്ടനും ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഒരു എവിക്ഷൻ പ്രക്രിയ ആയിരുന്നു നമ്മളെ മെയിൻ സാധനം, ഇന്നത്തെ ദിവസത്തെ മെയിൻ സാധനമാണ്. അപ്പം അതിൽ ഒരു 7 പേരുണ്ട്. അതിൽ ജാസ്മിനും ഗബ്രി, ഋഷി, അൻസിബ ഇവർ 4 പേരെയാണ് ഇന്ന് സെലക്ട് ചെയ്തത്. അപ്പം ഇന്ന് 4 പേരിൽ ഒരാളായിരിക്കും പോകണം, ബാക്കിയുള്ളവരെ നാളെ ആയിരിക്കും അതിൻ്റെ റിസൾട്ട് അറിയുന്നതെന്ന് പറഞ്ഞു. ഓരോരുത്തർത്തും ഇങ്ങനെ ചോദിച്ചു. ഋഷി എടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞാൻ നല്ലപോലെ ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം, ഞാൻ എന്തായാലും നല്ലപോലെ ചെയ്യും, ഇനിയും ഇവിടെ നിന്നാൽ നല്ലപോലെ ചെയ്യും, പിന്നെ എന്തുവാണ് ഞാൻ ഇവിടെ നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, ഇവരെ പ്രേക്ഷകരുടെ ആഗ്രഹം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ലാലേട്ടൻ പറഞ്ഞു അത് കണ്ടറിയാം എന്ന് പറയും. പിന്നെ ഗബ്രി എടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ എന്തുവാണ് ഞാൻ പ്രേക്ഷകരുടെ ഇത് എങ്ങനെയാണെന്ന് അറിയാനായിട്ടാണ് ഞാനിതായത്. എനിക്ക് എന്തുവാണ് എനിക്ക് ഞാനായിട്ടാണ് എൻ്റെ സ്വഭാവം ഉള്ളത്, എൻ്റെ കറക്റ്റ് സ്വഭാവമായിട്ട് നിൽക്കാനാണ് ഞാൻ താല്പര്യപ്പെട്ട് ഇങ്ങനെ പോയത്. അപ്പോൾ എന്തുവാണ് ഞാൻ ജനങ്ങളെന്ത് ഇതാക്കിയാലും ഞാൻ കൈ നീട്ടി സ്വീകരിക്കാനായിട്ടാണ് താല്പര്യം. അപ്പം ലാലേട്ടൻ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇത് എന്തുവാണ് പവർ ടീമിൽ നിന്ന് മാറി ഇതാക്കിയത്? അപ്പോൾ പറഞ്ഞു എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു പ്രേക്ഷകരെന്ത് ഇതാക്കുമെന്ന്. അപ്പം നിങ്ങൾ റിസ്ക് എടുത്തു, പലരും എന്തുവാണ് പവർ ടീമിൽ കയറാനാണ് നോക്കുന്നത്, നിങ്ങളത് ചെയ്യാതെ റിസ്ക് എടുത്തല്ലേ എന്ന് പറഞ്ഞ്. റിസ്ക് അല്ല എന്ത് വന്നാലും ഇതാക്കാന്ന് പറഞ്ഞിട്ട് അവൻ ന്യായീകരിക്കുന്നത്. അവൻ പറ്റിപ്പോയി, അബദ്ധം പറ്റിപ്പോയി, ഇറങ്ങി ഇതായിപ്പോയി. ജാസ്മിനും പറഞ്ഞതെന്ന് തോന്നുന്നു. ജാസ്മിനും ഞാൻ അവിടെ വന്നപ്പോൾ അവിടെ ലാലേട്ടൻ ഫസ്റ്റ് ദിവസം ഞാൻ വന്നപ്പോൾ ലാലേട്ടൻ്റെ അടുത്തെന്ന് പറഞ്ഞ് ഞാൻ എനിക്ക് ചിരിക്കാനും ഇതാക്കാനും കരയാനും മാത്രമല്ല, എനിക്ക് അതുപോലെ തന്നെ ദേഷ്യവും ഇമോഷൻസും ഒക്കെ ഉള്ളതാണ്. അപ്പം ഞാൻ അതിൻ്റെ പീക്ക് ലെവലിൽ നിന്നിട്ടുമുണ്ട്, പക്ഷെ ഞാൻ ഇപ്പോൾ എനിക്ക് കൺട്രോളാക്കാൻ പറ്റുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയണം. പിന്നെ അത് കഴിഞ്ഞ് ബാക്കിയുള്ളവരടുത്തൊക്കെ ചോദിച്ചു. അപ്പം ശരണി എടുത്ത് വെച്ചപ്പോൾ പറഞ്ഞ് എനിക്ക് തോന്നുന്ന ആര് രണ്ടുപേരും ഇവർ രണ്ടുപേരിൽ ആര് ഗബ്രിയും അൻസിബയിലും അവരിൽ കമ്പാരിറ്റീവ്ലി അൻസിബയായിരിക്കും വീക്ക്. അൻസിബ പറഞ്ഞതെന്ന് വെച്ചാൽ അൻസിബ വീട്ടിലെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. എനിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് വീട്ടിൽ പോകാൻ തോന്നിയിരുന്നു, ഇപ്പം എനിക്കില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളാ എന്തുവാണ് ജിൻറ്റോ എടുത്ത് ചോദിച്ചപ്പോൾ ജിൻറ്റോ പറഞ്ഞു എനിക്കറിയില്ല ലാലേട്ടാ, പ്രേക്ഷകരുടെ വിധിയല്ലേ, എല്ലാവരും ഇവിടെ നിൽക്കണം ഇരിക്കണം എന്നാണ് ആഗ്രഹം, എല്ലാവരും ഇരുന്നാൽ ഷോ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് ലാലേട്ടൻ ചോദിച്ചു. നിനക്ക് ജിൻറ്റോയ്ക്ക് ജയിക്കാനായിട്ട് താല്പര്യമുണ്ടോ? ആ താല്പര്യമുണ്ട്. അപ്പോൾ പിന്നെ വേറെ ആരെങ്കിലും പുറത്തു പോയാലേ പറ്റുള്ളൂ. ലാലേട്ടൻ പറഞ്ഞത് നിങ്ങളടുത്ത് എല്ലായിടത്തും ഓരോരുത്തരത്തും ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് വെച്ചാൽ എന്താവും, പ്രേക്ഷകരുടെ അഭിപ്രായമാണ്, പ്രേക്ഷകരുടെ വിധിയാണ്, അപ്പോൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അവരെ ഇരുത്തിയിട്ട് പറഞ്ഞ് ബിഗ് ബോസ് ഇനിയുള്ളത് സംസാരിക്കും, ആരാണെന്ന് അറിഞ്ഞൂടാ, എന്തായാലും ആരാണെന്നുള്ളവർക്ക് എൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ പറഞ്ഞിട്ട് പോയി. അപ്പോൾ പിന്നെ ബിഗ് ബോസ് അവരെ നാലുപേരും എണീപ്പിച്ചിട്ട് ജാസ്മിനും ഗബ്രിയും തോന്നുന്നു ഋഷിയും അൻസിബയും. അപ്പം ഇവരെണീപ്പിച്ചിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇവിടെ പല സ്ഥലങ്ങളുണ്ടാവും, പല പ്രതിസന്ധികളിലും സന്തോഷങ്ങൾ വരുന്ന സമയവും സ്വകാര്യമായിട്ട് നിങ്ങൾ പോയിരുന്ന് സംസാരിക്കുന്ന, എപ്പോഴും സംസാരിക്കുന്ന സ്ഥലം ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ കുറച്ച് സമയം തരെയാണ്, ഇനി ചിലപ്പോൾ സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ബിഗ് ബോസ് ഇങ്ങനെ പറയണം അവരുടെ അടുത്ത്. അപ്പോൾ അവർക്ക് ഒരു വല്ലാത്തൊരു ഫീലിൽ ആണ് ഈ നാലുപേരും നിൽക്കുന്നത്. അപ്പോൾ അവരിപ്പോൾ പോയി ഇപ്പം നിങ്ങൾക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പം ജാസ്മിനും ഗബ്രിയും മറ്റേ ഹാളിലത്തെ ആ സോഫയുടെ അങ്ങോട്ട് പോയി. പിന്നെ ഋഷിയും അൻസിബയും റൂമിൻ്റെ അവിടെ ബെഡിൽ. അപ്പം ഇവർ പോയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ഋഷിയും അൻസിബയും ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മളിവിടെയല്ലേ ആദ്യം ഇരുന്നതെന്നും പറഞ്ഞുകൊണ്ട് അൻസിബ പറയുന്നത്. അപ്പോൾ ഋഷി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു, വിഷമിക്കല്ലേ എന്ന് പറയുന്നത് അൻസിബ. ഞാൻ പ്രെഡിക്റ്റ് ചെയ്ത കാര്യമാണ്, അൻസിബ വിചാരിച്ച അൻസിബ പോകും എന്നുള്ള ഇതിലാണ് അൻസിബ പറയുന്നത്. അപ്പം പ്രെഡിക്റ്റ് ചെയ്യാൻ ഇപ്പോഴും അതിന് തീരുമാനമായിട്ടില്ല, ഉറപ്പായിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അല്ല, ഞാൻ ഒരു ടോപ്പ് 5-ൽ ടോപ്പ് 3-ൽ ഉണ്ടാണ് വരുന്നതാണ് ഞാൻ ഇപ്പോൾ ശരണ്യടുത്ത് പറഞ്ഞേക്കുന്നത്. പിന്നെ എന്തുവാണ് നീ ഫസ്റ്റ് എന്നും പറഞ്ഞുകൊണ്ടും ഉള്ളതിൽ എന്നൊക്കെ എൻ്റെ ആഗ്രഹം ഉണ്ടാ എന്നൊക്കെ പറഞ്ഞ് അൻസിബ ഇങ്ങനെ പറയാണ്. അതുപോലെ തന്നെ ഈ അപ്പുറത്ത് ജാസ്മിൻ ഗബ്രി എടുത്ത് ഇങ്ങനെ പറയാണ്, എടാ ചിലപ്പോൾ നീ ആണോ എന്തോ, ഗബ്രി എടുത്ത് ഇങ്ങനെ ജാസ്മിൻ പറയണം, നീ ആണോ എന്തോ, അല്ലെങ്കിൽ ഇങ്ങനെ ബിഗ് ബോസ് പറയൂ, അപ്പം ഞാനാണെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടാ, നീ മിണ്ട എനിക്ക് ഞാനാണെങ്കിലും. അപ്പം ഗബ്രി പറഞ്ഞു നീ സ്ട്രോങ് ആയിട്ട് കളിക്ക്, സ്ട്രോങ് ആയിട്ട് കളിക്കുന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ചിട്ട് അവരിപ്പോഴും ഇതാക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യണം ഗബ്രി. മാത്രമല്ല ഗബ്രി ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ നീ ഒറ്റയ്ക്കാണെങ്കിലും നല്ലപോലെ സ്ട്രോങ് ആയിട്ട് കളിക്കണം, പിടിവിടരുത്, പിടിച്ച് നല്ലപോലെ കളിക്കാൻ പറ്റും, പിടിവിടരുത്, നല്ലപോലെ തന്നെ പോകണം. പിന്നെ ഒരു ഫ്രണ്ട് ആരും ഇല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെങ്കിലും കൂട്ടുകാരായിട്ട് ഫ്രണ്ട്സായിട്ടുണ്ടാവും, അപ്പോൾ നീ അങ്ങനെ തന്നെ പോകണം. അപ്പോഴൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജാസ്മിൻ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്ന് വെച്ചാൽ ആ ഒരു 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 വല്ലാത്തൊരു ഫീൽ ഉണ്ടല്ലോ, ഇനി ഇങ്ങനത്തെ ഉള്ള ഒരു സിറ്റുവേഷൻ കിട്ടത്തില്ല, ഇങ്ങനെ ഒരു ടൈം കിട്ടത്തില്ല. അപ്പം എനിക്ക് അതല്ലടാ, പുറത്ത് പോണതല്ലടാ, എനിക്ക് സെപ്പറേറ്റ് ആവുന്നത് എന്നെ പറ്റി ആലോചിക്കുമ്പോൾ ഉള്ളൊരു വിഷമമാണോ ഈ ഒരു ഘട്ടത്തിൽ അങ്ങോട്ട് നമ്മൾ വെളിയിൽ, ഞാൻ ഒരാൾ അവിടെയും ഒരാൾ വെളിയിലാകുമ്പോൾ എനിക്ക് ഭയങ്കര ഇതായിരിക്കും ജാസ്മിൻ ഇങ്ങനെ പറയാണ്. പിന്നെ ഈ ഒരു ഇങ്ങനെ ഒരു ഓപ്ഷൻ ബിഗ് ബോസ് തന്നാണ് എനിക്ക് ഏറ്റവും വലിയ ടെൻഷന്. അപ്പോൾ ഗബ്രിക്കും ആ ഒരു വിഷമം ഇതെല്ലാം ഉണ്ട്.
ജാസ്മിൻ പറഞ്ഞു, ഞാൻ ഔട്ടായ ഞാൻ ആ വെളിയിലുണ്ടാവും, നിന്നെ കാത്ത് അവിടെ ഉണ്ടാവും. അപ്പോൾ ഗബ്രി പറയുന്നു, ആ അതാണ് ഞാനും ഉണ്ടാവും, നമ്മൾ ഒരുമിച്ച്, ഞാൻ വെളിയിൽ തന്നെ ഉണ്ടാവും, നമ്മൾ ചത്തൊന്നുമില്ല പോണ, പുറത്തേക്കാണ് പോണത്, ഞാൻ വെളിയിൽ ഉണ്ടാവും, വെളിയിൽ നമുക്ക് ഇനിയും കാണാൻ പറ്റും, നമുക്ക് തീരുന്ന ഇവിടെ നിന്ന് തീരുന്ന അനുസരിച്ച് അവിടെ നിന്ന് നമുക്ക് ഇനി തുടങ്ങാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാണ്. പുറത്തിറങ്ങിയതല്ല ഈ ഒരു ഫീൽഡ് ചിലപ്പോൾ കാണണമെന്നില്ല, എന്തോ. അപ്പോൾ ഇപ്പുറത്ത് അൻസിബ പറയണ, എനിക്ക് നീ എൻ്റെ ഒരു ബ്രദർ തന്നെയാണ്, എനിക്ക് ആ ഒരു വിഷമേ ഉള്ളൂ, നിന്നെ പിരിഞ്ഞിവിടെ നിന്ന് പോകണം. അപ്പോൾ ഋഷി ദേഷ്യപ്പെടുന്നു, അതിന് നീ പോകണമെന്ന് ഇവിടെ കൺഫേം ആയ, ഇപ്പോൾ ഉറപ്പായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഋഷി ഇങ്ങനെ ചൂടായിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണേ, ഗബ്രിയും ജാസ്മിനും അൻസിബയും ഋഷിയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ബിഗ് ബോസ് വിളിച്ച്, നിങ്ങൾ നാലുപേരും ഇല്ല മറ്റേ ഗാർഡൻ ഏരിയയ്ക്ക് വരിക എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു. അപ്പം എല്ലാവരും ഭയങ്കര ടെൻഷനിൽ ഒരുമാതിരി അവസ്ഥയാണല്ലോ. അപ്പം അവരെല്ലാവരും അവിടെ പോയി ഒരു മാർക്കിൽ നിന്ന്. അപ്പം ഈ ഒരു ഘട്ടത്തിൽ രണ്ടുപേരും സേവാവും, ആദ്യം സേവാവും. അതറിയാനായിട്ട് ബിഗ് ബോസ് ഒരു ഇത് ചെയ്യാൻ പറയുന്നുണ്ട്. ഇങ്ങനെ ബിഗ് ബോസ് പറഞ്ഞല്ലേ, ഇപ്പം ഇതിൽ രണ്ടുപേരും സേവാവും ആദ്യം. അപ്പം അതറിയാനായിട്ട് ഫ്രണ്ടിൽ വന്ന് അവിടെ പെട്ടി വെച്ചിട്ടുണ്ട്, പെട്ടിക്കകത്തൊരു ഇതുണ്ട്, കവറുണ്ട്, ആ കവർ ഒരു ബോർഡ് എന്തോ ഉണ്ട്. അപ്പം ആ ഫ്രണ്ടിൽ വന്ന് ആർക്കെങ്കിലും വന്നതാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അൻസിബയുടെ വന്ന് പെട്ടി തുറന്ന് അത് ഒരു സ്ക്രാച്ചായിരുന്നു, സ്ക്രാച്ച് ചെയ്ത് നോക്കുന്ന ഒരു സാധനമായിരുന്നു. അപ്പം സ്ക്രാച്ച് ചെയ്തപ്പം അൻസിബയും ഋഷിയും സേവ്ഡ് എന്ന് പറഞ്ഞു വന്നു. പിന്നെ ഉണ്ടായിരുന്നതായിരിക്കും നമ്മളെ ജാസ്മിനും ഗബ്രിയും. ജാസ്മിനും ഗബ്രിയും അടുത്ത ഏത് ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിച്ച്. അപ്പോൾ അവർ അങ്ങോട്ട് പോയി. ലിവിങ് ഏരിയയിൽ പോയപ്പോൾ അവിടെ മൊത്തം ആദ്യം ഇരുട്ടാണ്, പിന്നീട് ലൈറ്റ് വന്നു. ജാസ്മിനാണെങ്കിൽ ഒടുക്കത്തെ ടെൻഷനായിട്ട് അത് ഇങ്ങനെ പ്രകടിപ്പിക്കുന്നുണ്ട്. ഒറിജിനലാണാ ഫേക്കാണാന്നൊന്നും അറിയാനും വയ്യ. അപ്പോൾ ഈ ജാസ്മിൻ ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിച്ചിട്ട് പിന്നെ ലൈറ്റ് വന്നു, എടാ ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് പറയടാ ബിഗ് ബോസ്, എനിക്ക് വേണ്ട, എനിക്ക് അറ്റാക്ക് ആവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതൊക്കെ കഴിഞ്ഞിട്ട് ബിഗ് ബോസ് തന്നെ ഇരുത്ത് ഒരുമാതിരി മൂട്ടുന്ന സ്വഭാവം പോലെ ബിഗ് ബോസ് ഇരുതിയിൽ എണ്ണ വയ്ക്കൂലേ, ആ ഒരു ഇതുപോലെ ബിഗ് ബോസ് ഇങ്ങനെ പറയാണ്. അതായത് നിങ്ങളുടെ സൗഹൃദം തുടങ്ങിയത് ഇവിടെയാണ്, ഇതിൽ രണ്ടുപേരിൽ ഒരാൾ ഇന്ന് ഈ നിമിഷം ഇപ്പോൾ ബിഗ് ബോസ് വീടിനൊരു പടിയിറങ്ങും, അത് ഒരുമാതിരത്തെ അങ്ങേയറ്റത്തെ അവസ്ഥയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് ഇങ്ങനെ പറയാണ്. അത് കഴിഞ്ഞിട്ട് എന്തോന്നു ബിഗ് ബോസ് പറഞ്ഞ്, നിങ്ങളെ സൗഹൃദവും സ്നേഹത്തിൻ്റെ ആഴവും എല്ലാം പ്രേക്ഷകർ കണ്ടതാണ്, നമ്മളും കണ്ടതാണ്.
ഇനി കാണണ്ട എന്നുള്ളതിലായിരിക്കും ബിഗ് ബോസ് പറഞ്ഞു. എന്നിട്ട് ടിവിയിൽ ഇട്ട് കൊടുത്തത് കുറേ നിമിഷങ്ങൾ ഇവരിരുന്ന് സംസാരിക്കുന്നതും അങ്ങനത്തെ കുറേ ക്ലിപ്പിങ്ങുകൾ എല്ലാം ഇങ്ങനെ ഇട്ട് കൊടുത്തു ബിഗ് ബോസ്. അപ്പോൾ എല്ലാം ഇവരെല്ലാം ഇതൊക്കെ ജാസ്മിൻ ഇതൊക്കെ കാണുമ്പോൾ ഇരുന്ന് കരയുന്നുണ്ട്. ഒരു മരത്തെ ഫീലാണല്ലോ അത്. ഇത് സത്യമാണെങ്കിലും അല്ലെങ്കിലും അത് വല്ലാത്തൊരു ഫീലാണല്ലേ. അപ്പം ഇവരിരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ കണ്ടു തീർന്നപ്പോൾ, ആ വീഡിയോ കണ്ടു തീർന്നു. അത് തീർന്നപ്പോൾ ഈ വീണ്ടും അവനെ കെട്ടിപ്പിടിച്ച് ഭയങ്കരമായിട്ട് ഇറുക്കി പിടിച്ചിട്ട് ഇടാ ഞാൻ നിന്നെ വിടത്തില്ല വിടത്തില്ല എന്ന് പറയും. അപ്പം ബിഗ് ബോസ് പറഞ്ഞു, ജാസ്മിൻ ഗബ്രി നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഫ്രണ്ടിലുള്ളവരെ കർട്ടന് നീക്കുക എന്ന് പറഞ്ഞ്. വല്ലാത്തൊരു ഒരു ഒരു അവസ്ഥയാണ് ആ സമയത്ത്. അങ്ങനെ രണ്ടുപേരും കൂടെ പോയി ഗബ്രി തന്നെ ഇങ്ങനെ വലിച്ച് വലിച്ച് നോക്കിയപ്പം എവിക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് ഗബ്രിയുടെ ഫോട്ടോ, ഗബ്രി എവിക്റ്റായി. ജാസ്മിൻ ആദ്യം ഇതൊന്ന് കണ്ട്, ആദ്യം ഇതെല്ലാം കണ്ടിട്ടുണ്ടല്ലോ. എവിക്റ്റഡ് എന്ന് പറഞ്ഞ് കണ്ട് ആദ്യം ചെറിയൊരു പുഞ്ചിരി, ചിരി, ചെറുതായിട്ടൊരു ചിരി വന്ന് മുഖത്ത്. അതിനി തോന്നിയാണോ എന്തോ സന്തോഷമാണോ ഒന്നും അറിയാൻ വയ്യ. അതാ അതിങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത ആ ഒരു ഇതാണ്. എന്നിട്ട് അങ്ങോട്ട് തുടങ്ങി, അയ്യോ എനിക്കൂല, നീ നല്ലപോലെ കളിക്കുന്നതാണ്, അയ്യോ ഇത് ചുമ്മയാണ്, നല്ലപോലെ കളിക്കുന്നതാണ്, വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് അവനെ പിടിച്ചു വയ്ക്കുന്നത്. അവൻ ഹാപ്പിയായിട്ട് ഇരിക്കുന്നു, അവനിക്ക് പുറത്തു പോകാൻ ഒരു ഇതിൽ അവൻ ചിരിച്ചോണ്ട് ഹാപ്പിയായിട്ട് ഇരിക്കുന്നു. ഇവള് വിടാതെ അവനെ പിടിച്ചു വെച്ചേക്കുന്നു. നീ പോണ്ട പോണ്ട എനിക്ക് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ശരീരം തളരുന്ന പോലെ മറ്റേ കൊച്ചു പിള്ളേർ കാണിക്കുന്ന പോലെ ഈ വട്ട് പോലെ കാണിക്കുകയാണ്. അതായത് ഈ നീ പോണ്ട നീ പോണ്ട, നീ നല്ലപോലെ കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവള് എന്തോന്നാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. നല്ല ഭയങ്കരമായിട്ട് കരയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒരു കണ്ണീരൊന്നും വരുന്നില്ല കേട്ടോ. അതാണ് ഈ ഒരു കരച്ചിൻ്റെ ഒരു വിജയം, ഒരു ശക്തി എന്ന് പറയുന്ന ആ ഒരു സംഭവമാണ്. സൗണ്ട് കൊണ്ട് കരച്ചിൽ എന്നുള്ള ഇതിൽ കരയുന്നുണ്ട്, പക്ഷെ കണ്ണീര് മാത്രമില്ല. കാരണം ഈ ഒരു ഇതൊരു കൺഫേം ആയ അവരുടെ അടുത്ത് പെട്ടെന്ന് വെളി പറയുമ്പോൾ വരാൻ പറയും. ബിഗ് ബോസ് കുറേ നേരം കൊണ്ട് വെയിറ്റ് ചെയ്യാണ് ഇവളെ ഈ ഇത് മാറിയിട്ട് വരാനായിട്ട്. ഇവൻ പറയുന്നത് നീ വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്, നില്ല്, കാം ഡൗൺ ആവ് എന്ന് വെച്ചാൽ കൂളാവ് എന്ന് വെച്ചാൽ ഇവളീ ഓരോന്ന് ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുകയാണ്. ഇവള് കെട്ടിപ്പിടിക്കുന്നത്, ഇവനെ പിടിച്ചു വയ്ക്കുന്നത്, നീ പോട്ടെന്ന് പറയുന്നത്, എന്തോന്നൊക്കെയാണ് അതൊക്കെ കാണിക്കുന്നത്. ബിഗ് ബോസ് ലാസ്റ്റ് അനൗൺസ് ചെയ്തു ഈ വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഗബ്രി പോയേക്കുന്നു. അപ്പൊ ഇവൻ ചിരിച്ചോണ്ട് thanks പറഞ്ഞു. ഇവൻ കൂളായിട്ട് ഇരിക്കുന്നു. ഇവള് എന്നിട്ട് ഇവളടുത്ത് പറഞ്ഞു ജാസ്മിൻ തിരിച്ച് വീട്ടിലേക്ക് പോവുക എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടും ഇവള് പോവാതെ ഇങ്ങനെ ഇങ്ങനെ മറ്റേ സാറ അല്ലെങ്കിൽ വലിയ നമ്മളെ അവരെ പറയുമ്പോൾ കൊച്ചു പിള്ളേരെ പോലെ ഞാൻ ചെയ്യത്തില്ല ആ ഒരു ഫീലിൽ ഇവള് നിൽക്കുകയാണ് ഇങ്ങനെ. അവനിക്ക് പൊയ്ക്കോളാൻ വയ്യാതെ അവൻ നിൽക്കുന്നത്. അവൻ ലാസ്റ്റ് അവൻ ജാസ്മിനെ വെളിയിലാക്കി, കരയിലെ കരയിലെ എന്ന് പറഞ്ഞിട്ട് വെളിയിലാക്കി. ജാസ്മിൻ ഇങ്ങോട്ട് വന്ന് അവൻ തിരിച്ച് അവിടെ പോയി അവിടെ ഒരു മാർക്ക് വെച്ച് മാർക്ക് ചെയ്തിട്ടല്ലോ അവിടെ പോയി വീണ്ടും. അപ്പം ഇവള് വീട്ടിൽ വന്നപ്പോൾ ഇവരടുത്ത് ചോദിച്ച്, വീട്ടിലുള്ളവർ ചോദിച്ച് എന്താണെന്നുള്ളത് ചോദിച്ചപ്പം അവൻ പോയെന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ പലരും പറയുന്നത് ചുമ്മാ പ്രാങ്ക് പ്രാങ്ക് എന്ന് പറഞ്ഞിട്ട് ഇവള് ഓടി വന്ന് റസ്മിനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയണം. അപ്പം എല്ലാവരും എന്താണെന്ന് അറിയാനായിട്ട് അങ്ങോട്ട് പോവുകയാണ്, വെളിയിലോട്ട് ഗാർഡൻ ഏരിയയുടെ അങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങി പോകുന്നുണ്ട് എന്താണെന്നുള്ളത് അറിയാൻ. ഇതൊക്കെ ആണെങ്കിൽ ശ്വാസവും മുട്ടുന്ന് ശരീരവും തളരുന്ന പോലെ ബാത്റൂമിൻ്റെ അവിടെ പോയിട്ട് അപ്പോൾ അപ്സര അവരെല്ലാവരും ശ്രീതു അവരെല്ലാവരും വന്ന് പിടിക്കുന്നു. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, സഹിക്കാൻ വയ്യാത്ത രീതിയിൽ കരയുന്നു. എന്നുവെച്ചാൽ അവസ്ഥ അങ്ങനെയാണ്, അങ്ങനത്തെ അവസ്ഥയാണ്. കരയുന്ന കൊള്ളാണോ ഇല്ല എന്ന് അത് വേറെ. അവൻ വരും, അവൻ നല്ല ഗെയിമറല്ലേ, അവൻ വരുമെന്നും പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. എനിക്കാരുമില്ലേ എനിക്കാരുമില്ലേ എന്നും പറഞ്ഞിട്ട് ജാസ്മിൻ കരയുന്നു. അപ്സരയൊക്കെ ബാത്റൂമിൻ്റെ അവിടെ വന്നപ്പോൾ അപ്സര എടുത്ത് വെച്ചു, നിങ്ങൾക്ക് ചേച്ചി കാണാനൊന്നും പറ്റിയില്ലായിരുന്നല്ലോ, നമ്മളെ വീഡിയോ ഒക്കെ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിൻ ഇങ്ങനെ കരഞ്ഞിങ്ങനെ പറയണ. അപ്പൊ ഈ ഗബ്രി ഔട്ടായി ലാലേട്ടൻ്റെ അടുത്തേക്ക് പോയി. ലാലേട്ടപ്പം വിളിച്ച്, ലാലേട്ടൻ വിളിച്ചിട്ട് എന്ത് പറ്റി, എന്താണെന്ന് അറിയില്ല ലാലേട്ടാ, ഒരുപാട് വിമർശനങ്ങളും ചർച്ചകളും എല്ലാം ചർച്ച ചെയ്യപ്പെട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്, എന്ത് തോന്നുന്നു എന്ന് പറഞ്ഞപ്പം എല്ലാം പ്രേക്ഷകരുടെ വിധിയായിരുന്നു, പ്രേക്ഷകരുടെ വിധിയിൽ ഞാൻ യോജിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗബ്രി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എനിക്ക് യാതൊരു പരാതി പരിഭവവും ഇല്ല, നിങ്ങളെന്തായാലും സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്തായിരുന്നു, അതായത് പവർ ടീമിലായിരുന്നു, നിങ്ങൾക്കൊരു ഇതും തോന്നുന്നില്ലേ, തെറ്റായി പോയെന്നും തോന്നുന്നുണ്ടോ എന്ന് പറഞ്ഞായിട്ട് ചോദിക്കാൻ, ഇല്ല, എനിക്ക് ഒന്നുമില്ല, ഒരു പരാതിയില്ല, ഒന്നുമില്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം എനിക്ക് പ്രേക്ഷകരുടെ ഇഷ്ടം എന്താണെന്ന് അറിയണമായിരുന്നു, അങ്ങനെ ഞാനിതാക്കി ഇങ്ങനെ ആയി, എന്തായാലും ഞാൻ അതിനൊരു കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ ഇങ്ങനെ പറഞ്ഞ് ലാലേട്ടനടുത്ത് പറഞ്ഞൊപ്പിച്ച്. ലാലേട്ടൻ എന്നിട്ട് വീണ്ടും ചോദിച്ച്, ഒരു തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ എന്ന്. എനിക്ക് തോന്നുന്നില്ല, ഞാൻ പറയുന്നില്ല അങ്ങനെ തോന്നുന്നുണ്ടോ, ഒരു എടുത്തിയാടി ചെയ്ത പോലെ ലാലേട്ടൻ എനിക്ക് തോന്നുന്നുണ്ട്, അത് ആലോചിച്ച് കണ്ട് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ബിഗ് ബോസ് വീട് എങ്ങനെ ഉണ്ടെന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോൾ പറഞ്ഞ്, ബിഗ് ബോസ് വീട് വല്ലാത്തൊരു വീടാണ്, ഞാൻ പുറത്തുനിന്ന് കണ്ട ആ ഒരു ഇതേ അല്ലായിരുന്നു, ഞാൻ ചില്ലായിട്ട് ഇവിടെ വിചാരിക്കും പോകുമെന്ന് വിചാരിച്ച് പോയതാണ്, പക്ഷെ അങ്ങനെ പറ്റേയില്ല. പിന്നെ എനിക്ക് നല്ല നല്ല ആൾക്കാരെ കാണാൻ പറ്റി, ലാലേട്ടൻ്റെ മുമ്പ് നിന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ പ്രേക്ഷകരുടെ ഇത്ര വലിയ പ്രേക്ഷകരുടെ നല്ലൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. പിന്നെ എൻ്റെ ഒരു ജാസ്മിൻ എന്നൊരു ഫ്രണ്ടിനെ കൂടി എനിക്ക് കിട്ടി എന്നൊക്കെ ഇവ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും നാൾ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു വീഡിയോ കാണിച്ചു കൊടുത്തപ്പം അത് കണ്ടിട്ട് അവൻ പറഞ്ഞ ഒരുപാട് നല്ല കാര്യങ്ങളും അപ്സ് ആൻഡ് ഡൗട്ട്സ് എല്ലാം കാണാൻ പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് അകത്ത് ഉള്ളവരെല്ലാവരെയും കാണിച്ചപ്പം എല്ലായിടത്തും യാത്ര പറഞ്ഞു, എന്താണ് എല്ലാവർക്കും നന്ദിയുണ്ട്, എല്ലാവരെയും കുറേ ഫ്രണ്ട്സിനെ കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരെ എടുത്ത് പറഞ്ഞു. ശ്രീരേഖ ചേച്ചി, ജിൻറ്റു ചേച്ചി നല്ലപോലെ കളിക്കുക, അത് കളിക്കുക, ഇത് കളിക്കുക, എല്ലാത്തിനും വിഷമിച്ചിരുന്നപ്പോൾ തോളി തട്ടിയാലും പിന്നെ എന്തുവാണ് വിശന്നിരുന്ന ഫുഡ് കൊണ്ടുവന്നതിന് എല്ലായിടത്തും ഇങ്ങനെ ഓരോന്ന് എടുത്തെടുത്ത് പറഞ്ഞിട്ട് ഇവൻ പാവാ ജാസ്മിന് മാത്രം ഒന്നും പറഞ്ഞില്ല. അവളെടുത്ത് കരഞ്ഞ് അവിടെ നിന്ന് വൈകി അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് പോലും ജാസ്മിനെ ഓക്കെ നല്ലപോലെ കളിക്ക് സ്ട്രോങ് ആയിട്ടിരിക്കുന്ന ഒന്നും പറയാതെ ഇവൻ ജാസ്മിനെ പറഞ്ഞേ ഇല്ല. ജാസ്മിൻ അത് പറയുകയും ചെയ്തു, എന്നെ മാത്രം പറഞ്ഞില്ലല്ല അവനെന്ന് പറഞ്ഞിട്ട് റസ്മിന്റെ അടുത്ത് അതും പറഞ്ഞു. ജാസ്മിനെ ഇവൻ പറയാതെ ഒരു എന്തോ ഒരു നല്ല ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ അഭിമാനം കാരണമാണ് അവൾ ആ ഒരു ഫീലിൽ നിൽക്കേണ്ടി വന്നത്. അപ്പം ഇവന് എന്തെങ്കിലും പറയായിരുന്നു, ആശ്വാസവാക്ക് അവസാനത്തായിട്ട് പറയായിരുന്നു. ഇനിയിപ്പം എത്ര, ഇനിയിപ്പം 40 10 40 ദിവസം കഴിഞ്ഞേ ഇനി കാണാൻ പറ്റുള്ളൂ അവൾ ഫുള്ള് ദിവസം അവിടെ ഉണ്ടെങ്കിൽ ജാസ്മിന്. അപ്പം ഇതാക്കായിരുന്നു. എന്നിട്ട് അത് തീർന്ന് ലാലേട്ടനും പോയപ്പോൾ അവള് പിന്നും ജാസ്മിൻ ഇരുന്ന് പിന്നും കരയാണ്. റസ്മിനെ കെട്ടിപ്പിടിച്ചിട്ട് കൊച്ചു പിള്ളേരെ പോലെ ഇരുന്ന് ഭയങ്കരമായിട്ടിരുന്ന് കരയാണ്. അപ്പോൾ അത് ലാലേട്ടൻ നാളെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടനും പോയി. അത് കഴിഞ്ഞ് വീട്ടിലെ ജാസ്മിൻ പിന്നും ഇരുന്ന് കരയാണ്. അപ്പം അർജുനും അവരൊക്കെ അടുത്ത് പോയി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ അപ്പുറം അവിടെ നിന്ന് വന്ന് റൂമിൽ ഇങ്ങനെ കിടക്കുന്ന. അപ്പം റസ്മിനും ശ്രീതുവൊക്കെ വരുന്നു. റസ്മിന്റെ അടുത്ത് ജാസ്മിൻ ചോദിക്കുന്നു, അവൻ എന്റെ പേര് പോലും പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പം റസ്മിൻ പറഞ്ഞു, അവന് സങ്കടാവൂലേ, സങ്കടാവൂലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് ജാസ്മിനെ. അപ്പോൾ എന്നാലും എന്ത് പറയാതെ പോയത്, അവൻ തിരിച്ചു വരും. ജാസ്മിൻ ഇങ്ങനെ തനിയെ ഇരുന്ന് പറയണം, കട്ടിൽ ഇരുന്നിട്ട് കരഞ്ഞോണ്ടിരിക്കുന്നത് പറയണം. ശ്രീതുണ്ട് റസ്മിനും ഉണ്ട്. ഇങ്ങനെ കാര്യം കാണിക്കാതെ ഇതുവരെ വിട്ടിട്ടില്ല, അവൻ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വരൂലേ, ആരെയും കാണിക്കാതെ ഇങ്ങനെ വിട്ടിട്ടുണ്ടോ വിട്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് അവരടുത്ത് ഇവിടുത്തൊക്കെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. അവൻ നല്ലപോലെ കളിക്കുന്നായിരുന്നു. അത് ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം. ഇത് എല്ലാവരെയും അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അവൻ നല്ലപോലെ കളിക്കുന്നുണ്ട് അല്ലേടി റസ്മിനെ റസ്മിനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ ഇങ്ങനെ ഇരുന്ന് കരയാണ്. നല്ലപോലെ കളിച്ചിട്ട് എന്തിനാണ് അവനതാക്കിയത് എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്കിനി ആരുമില്ല ഇവിടെ, എനിക്ക് എന്തെങ്കിലും ഇത് കഴിഞ്ഞിട്ട് ഷോയാണ്, ഗെയിമാണ്, വെളിയിലിറങ്ങി കാണാം, എനിക്ക് പോലും എനിക്കിങ്ങനെ ഇരുന്നിട്ട് ഫോൺ കുത്തി വിളിക്കാൻ പറ്റൂല. വിളിച്ച് എനിക്ക് ആകെയുള്ള എന്തെങ്കിലും പറയാനുള്ളത് അവനാണ്, ആകെയുള്ള എന്റെ ഒരു തോളാണ്, ചരിയാനായിട്ടുള്ള തോള മാത്രമാണ് അവൻ എന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിൻ ഇങ്ങനെ ഭയങ്കര കരച്ചില്ല കേട്ടോ. ഈ പാട്ട് കേൾക്കുമ്പോൾ ഞാൻ എണീറ്റിട്ട് ആരെ നോക്കും ഇനി? ജാസ്മിൻ പറയുന്നു, ഞാൻ ഇനി ആരോടെ വഴക്ക് കൂടും, ഞാൻ കഴിക്കുമ്പോൾ ആരോ നോക്കും, അവൻ നല്ലപോലെ കളിക്കുന്നുണ്ട്, അവനെ കൊണ്ടുവാക്കാൻ പറ, കൊണ്ടുവരാൻ പറ. പിന്നെ എന്നെക്കാളും അവൻ നല്ലപോലെ കളിക്കും, എന്നിട്ട് എന്തിനാണ് ഇങ്ങനെ ബിഗ് ബോസ് കാണിക്കുന്നതെന്ന് പറഞ്ഞ് ജാസ്മിൻ പറയുന്നു. വെളിയിൽ സിജോയും രതീഷൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്, പേഴ്സണലി അവന് വെളിയിലൊരു നെഗറ്റീവ് ഇമേജ് ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ വന്നേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാണ്. സിജോ ഇങ്ങനെ രതീഷിന്റെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് 55-ാമത്തെ ദിവസത്തെ കാഴ്ചകൾ.